പ്രണയകാലം എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടനായി മാറിയ താരമാണ് അജ്മൽ. ചിത്രത്തിലെ വേനൽ പുഴയിൽ എന്ന പാട്ട് കേൾക്കുമ്പോഴേ മനസ്സിലേക്ക് വരുന്ന മുഖം അജ്മലിന്റേതാണ്. ഇന്ന് മലയാളത്തിലും തമിഴിലും സജീവമാണ് താരം. വില്ലനായും നായകനായുമെല്ലാം അജ്മൽ തിളങ്ങിയിരുന്നു. ഇപ്പോൾ അജ്മലിന്റെ ഏറ്റവും ഒടുവിലായി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയാണ് തങ്കമണി. ദിലീപ് നായകനാകുന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഓഡിയോ ലോഞ്ചിൽ അജ്മൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ ചെറിയൊരു റോളെങ്കിലും ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നാണ് താരം പറയുന്നത്. സിനിമയിൽ വിളിച്ചപ്പോൾ ആദ്യം തന്നെ ആകർഷിച്ചത് ദിലീപേട്ടന്റെ സിനിമയാണ് എന്നത് തന്നെയാണ് എന്നാണ് അജ്മൽ പറയുന്നത്. അത് തന്റെ ലക്കാണെന്നും താരം കൂട്ടിച്ചേർത്തു. തങ്കമണി ദിലീപിനൊപ്പമുള്ള തന്റെ മൂന്നാമത്തെ ചിത്രമാണ്. നേരത്തെ അരികെ, ടു കൺട്രീസ് എന്ന ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ രണ്ട് സിനിമകളിലും ദിലീപേട്ടൻ സ്നേഹിച്ച് സെറ്റാക്കി വെച്ച കാമുകിമാരെ അടിച്ചുകൊണ്ടു പോകാനെത്തുന്ന ആളായിട്ടായിരിക്കും ഞാൻ വരുന്നത്. അരികെയിൽ സമൃദ്ധ സുനിലിനെ ആണെങ്കിൽ ടു കൺട്രീസിൽ ഇഷ തൽവാറിനെയാണ്. ദിലീപേട്ടനെ സ്നേഹിച്ച് എങ്ങനെയെങ്കിലും ആ സ്ത്രീ ദിലീപേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്ന് കരുതിയിരിക്കുമ്പോഴായിരിക്കും ഞാൻ വരുന്നത്. സത്യത്തിൽ ഞാൻ അവിടെ ദിലീപേട്ടനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫാൻസിന് തന്നോട് ദേഷ്യമില്ല എന്നാണ് അജ്മൽ പറഞ്ഞത്. തെലുങ്കിൽ ഇപ്പോൾ നായകനായിട്ടാണ് താൻ അഭിനയിക്കുന്നത്. അന്യഭാഷയിൽ നായകനായി അഭിനയിക്കുമ്പോഴും തന്റെ സ്വന്തം ഭാഷയിൽ നായകനല്ലാതെ ചെറിയ റോളുകൾ ചെയ്യുന്നത് മലയാളി പ്രേക്ഷകർ തന്നെ വിട്ട് പോകരുത് എന്നുള്ളത് കൊണ്ടാണെന്നും അജ്മൽ വ്യക്തമാക്കുന്നു. ചെറിയ വേഷങ്ങളിലൂടെ മലയാളത്തിലൊരു നല്ല നായക വേഷം കിട്ടുമെന്ന മോഹവും തനിക്കുണ്ടെന്നാണ് നടൻ പറഞ്ഞത്. മാർച്ച് മാസവും തനിക്ക് പ്രിയപ്പെട്ടതാവാൻ പോകുന്നു എന്നൊരു വിശ്വാസമുണ്ട്. മാർച്ച് ഏഴിനാണ് തങ്കമണി റിലീസ് ചെയ്യുന്നത്. മാർച്ച് ഒന്നിന് താൻ നായകനായി അഭിനയിക്കുന്ന രാം ഗോപാലവർമ്മ സംവിധാനം ചെയ്യുന്ന വ്യൂഹം എന്ന സിനിമയും റിലീസ് ചെയ്യുന്നുണ്ട് എന്നും അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും ഉണ്ടാകണമെന്നും അജ്മൽ പറയുന്നുണ്ട്. പ്രൊഫഷൻ ഡോക്ടർ ആണെങ്കിലും അഭിനയത്തോടാണ് അജ്മലിനെന്നും താല്പര്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അജ്മൽ സിനിമയിൽ തന്നെ തുടരുന്നതും. രണ്ടായിരത്തി അഞ്ചിൽ ഒരു തമിഴ് സിനിമ ചെയ്തുകൊണ്ടാണ് അജ്മൽ സിനിമാ ജീവിതം ആരംഭിച്ചത്. അതൊരു ചെറിയ കഥാപാത്രമായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഏഴായപ്പോൾ പ്രണയകാലം എന്ന റൊമാൻറ്റിക് സിനിമയിൽ നായകനായി. അതൊരു വലിയ ബ്രേക്കായിരുന്നു അജ്മലിന് കിട്ടിയത്. ഏറ്റവും ഒടുവിലായി തങ്കമണിയാണ് താരത്തിന്റെ പുറത്തിറങ്ങാനുള്ള മലയാള ചിത്രം. ദിലീപിനെ നായകനാക്കി രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് തങ്കമണി. എൺപതുകളുടെ മധ്യത്തിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ ഇടുക്കിയിലെ തങ്കമണി സംഭവത്തെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുങ്ങുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ ആർ ബി ചൗധരി, ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മധുര എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. നീത പിള്ള, പ്രണിത സുഭാഷ് എന്നിവരാണ് നായികമാർ. മലയാളത്തിലെയും തമിഴിലെയും ഒരു വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.